നമ്മുടെ ഈ പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ടോട്ടലായിട്ട് 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലമാണ്. ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കും. പക്ഷേ മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനകത്തൊരു പഴയ വീടുണ്ട് കേട്ടോ. ഇതിനെ ഒരു കമേഴ്സ്യൽ കെട്ടിടമാക്കി നമുക്ക് നിലനിർത്തിയിട്ട് എന്തെങ്കിലും ഷോപ്പോ അതിൻ്റെ ഒരു ഹാർഡ്വെയർ ഷോപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം മുൻവശത്ത് നല്ല രീതിയിൽ സ്പേസ് കിട്ടും. അപ്പോൾ ഈ മതിലും തട്ടിക്കളഞ്ഞ് ഇവിടെ ഫുള്ളായിട്ടൊരു ഗ്രൗണ്ട് പോലെ നമ്മുടെ മുറ്റമായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ആ രീതിയിൽ നമുക്കിതൊരു കമേഴ്സ്യൽ സ്പേസായിട്ട് പ്രയോജനപ്പെടുത്തി ഈ പ്രോപ്പർട്ടിയുടെ വലതേ അറ്റത്തൂടെ നമുക്ക് അകത്തേക്കൊരു വഴി ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നിലേക്കുള്ള പ്ലോട്ടുകൾ നമുക്ക് ഹൗസ് പ്ലോട്ടുകളായിട്ട് മാറ്റാനും സാധിക്കും കേട്ടോ. അങ്ങനെ നമുക്കൊരു സാധ്യതയുള്ള ലൊക്കേഷനാണ്. ഇതിന് ഞാൻ ഒരു കമേഴ്സ്യൽ സ്പേസ് ആക്കാമെന്ന് പറഞ്ഞതിന് കാരണം ഇതാ തൊട്ടടുത്തായിട്ട് കാണുന്നത് വലിയൊരു ജംഗ്ഷനാണ്. അത് വരുന്നത് കോയിപ്പുറം ജംഗ്ഷൻ എന്നാണ് പറയുക. നമ്മുടെ കുമ്പനാട് ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ മാറി കുമ്പനാട് നിന്ന് കോയിപ്പുറത്തേക്ക് പോകുന്ന വഴിയിൽ വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. കുമ്പനാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി വരും. ഇത് കഴിഞ്ഞൊരു 100 മീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ കോയിപ്പുറം ജംഗ്ഷനായി. കോയിപ്പുറം ജംഗ്ഷന് തൊട്ടടുത്തായിട്ടുള്ള SBI ഒക്കെയാണ് കാണുന്നത്. അതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ അടുത്തൊരു മാർത്തോമ ചർച്ചുണ്ട്. അടുത്ത് ഇവിടെ നിന്ന് മലനട മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ളൊരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിപ്പോൾ ഇതിൽ ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്ത് കഴിഞ്ഞാലും കാണുമ്പോൾ ഒരു ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഒത്തിരി മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പർട്ടിയുടെ ആ ഒരു ലാൻഡിൻ്റെ വിസ്തൃതി എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ക്യാമറയിൽ പറ്റുന്ന അത്രയും നല്ല നീറ്റായിട്ട് നമ്മൾ കാണിച്ചു തരാം. നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇത് അങ്ങേ അറ്റം തൊട്ട് അതുവരേക്കും വരുന്ന രീതിയിൽ ഇതാ ഈ മതിൽ കണ്ടോ, ഈ മതിൽ അത്രയും നല്ല വീതിക്കുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇത് മൊത്തത്തിൽ വേണമെങ്കിലും കൊടുക്കും. ഇനി അതല്ല പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ, അതായത് 1 ഏക്കർ 20 സെൻറ്റ് നിങ്ങൾ മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് പെർ സെൻറ്റ് 3 ലക്ഷം രൂപയാണ്. ആ പ്രൈസിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളിതിനകത്ത് പ്ലോട്ടുകളായിട്ട് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ അങ്ങേ അറ്റത്തൂടെ ആ മതിൽ ചേർത്ത് ഇങ്ങനെ ഒരു വഴി അകത്തേക്ക് ഫോം ചെയ്യും. അതിനുശേഷം അതിനനുസരിച്ചിട്ട് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരുന്നത് പെർ സെൻറ്റ് 3.5 ലക്ഷം രൂപയാണ് കേട്ടോ. കാരണം വഴിയൊക്കെ ഇടുമ്പോൾ എന്തായാലും നമുക്ക് സ്ഥലത്തിൽ ലോസ് വരും. അപ്പോൾ അതൊന്ന് കോപ്പപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് 3.5 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിലും നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതായത് മൊത്തത്തിൽ നമുക്ക് 3 ലക്ഷം രൂപയാണെങ്കിലും 3.5 ലക്ഷം രൂപയാണെങ്കിലും നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒത്തിരി അധികം പുല്ലും ഇതാ ഇങ്ങനെ ഒന്ന് കാട് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഈ രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. വീട് നല്ല പഴയ വീടാണ്, പക്ഷേ കണ്ടീഷനിലുള്ള വീടാണ് കേട്ടോ. വേറെ ക്രാക്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാൻ പറ്റത്തില്ല. ആ രീതിയിൽ നല്ല കണ്ടീഷനിലുള്ള വീടാണ്. എടുത്ത് നിങ്ങൾക്കൊരു കമേഴ്സ്യൽ ആക്ടിവിറ്റി, കമേഴ്സ്യൽ പർപ്പസിനൊക്കെ എടുത്ത് പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി മറക്കണ്ട. കുമ്പനാട് ജംഗ്ഷനിൽ നിന്ന് കോയിപ്പുറത്തേക്ക് പോകുന്ന വഴി കോയിപ്പുറം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വലതുവശത്ത്.
ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.